ഹലോ, Lachus വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു സേമിയ ഉപ്മാവ് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിതൊരു പാക്കറ്റ് സേമിയ ഉപ്മാവ് ഉണ്ടാക്കണതാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് റോസ്റ്റഡ് vermicelli ആണ്, എന്നാലും ഇത് ജസ്റ്റ് ഒന്ന് വറക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ സേമിയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിൽ വലിയൊരു കട്ടയൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പൊ നമുക്കിത് കൈ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി എന്താ സേമിയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ഞാൻ അതിനായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വറുത്ത സേമിയാണ് കേട്ടോ, വറക്കണം എന്നില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കി എടുക്കാം. 2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. സേമിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കൊരു സ്പൂണ് ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പൊ സവോളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്നത് 150 ഗ്രാമിന്റെ സേമിയാണ്. ഞാൻ അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒരുപാട് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഭയങ്കര കട്ടയായിട്ടിരിക്കും കേട്ടോ സേമിയ. ഈ വെള്ളത്തിൽ നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് ഇരുന്ന് വേവട്ടെ കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പൊ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതാ വെള്ളമൊക്കെ കണ്ടോ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ക്യാരറ്റോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതൊന്നും ഇടാതെ വെക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പൊ വെള്ളം ഒഴിക്കുമ്പോൾ എപ്പോഴും നോക്കണം, നമ്മൾ വെള്ളത്തിന്റെ അളവ് കൂടി കഴിയുമ്പോൾ സേമിയ ഇങ്ങനെ ഉലർന്ന് കിടക്കില്ല കേട്ടോ, ഒന്നിച്ചൊരു കട്ടയായിട്ട് അങ്ങോട്ട് കിടക്കും. അപ്പൊ വെള്ളം എപ്പോഴും പാകത്തിന് ഒഴിച്ചു കൊടുക്കണം. അത് കുറച്ച് സമയം ഇളക്കുമ്പോൾ അതിന്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. അതാ നമ്മുടെ ഉപ്മാവൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, കട്ടയൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം ഉലർന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റാണിത്. ഇതിലേക്ക് വേണമെങ്കിൽ ക്യാരറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. കണ്ടോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണം, like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. Thank.